വനിതാ ഏകദിന ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ നേരിട്ട ഞെട്ടിക്കുന്ന തോൽവിയുടെ ആഘാതത്തിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. അവസാന ഓവറുകളിലെ പോരാട്ടത്തിനൊടുവിൽ ഏഴ് പന്തുകൾ ബാക്കി നിൽക്കെയാണ് പ്രോട്ടീസ് ഇന്ത്യൻ സ്വപ്നങ്ങൾക്ക് മങ്ങലേൽപ്പിച്ചത്. ഈ പരാജയത്തിന്റെ പ്രധാന കാരണം ചൂണ്ടിക്കാട്ടി ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ രംഗത്തെത്തി. ടോപ് ഓർഡർ ബാറ്റർമാരുടെ മോശം പ്രകടനത്തെയാണ് അവർ പരസ്യമായി കുറ്റപ്പെടുത്തുകയും ഈ പ്രശ്നം ഉടൻ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുകയും ചെയ്തത്. മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ഹർമൻപ്രീത് കൗർ ടോപ്പ് ഓർഡറിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ടോപ് ഓർഡർ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല, ധാരാളം വിക്കറ്റുകളാണ് ഞങ്ങൾ നഷ്ടപ്പെടുത്തിയത് എന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. മധ്യ ഓവറുകളിൽ വിക്കറ്റുകൾ കളഞ്ഞു കുളിക്കുന്ന പ്രവണത കഴിഞ്ഞ കുറച്ചു മാസങ്ങളിലായി ടീമിനെ വേട്ടയാടുന്നുണ്ടെന്നും ഇത് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നും അവർ വ്യക്തമാക്കി. സ്ഥിരമായ മികച്ച പ്രകടനം പുറത്തെടുക്കണമെങ്കിൽ മികച്ച സ്കോറുകൾ കണ്ടെത്താൻ എന്ത് ചെയ്യണമെന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ടെന്നും ഹർമൻപ്രീത് കൂട്ടിച്ചേർത്തു. ടോപ്പ് ഓർഡർ ബാറ്റർമാർ തുടക്കത്തിലെ ഭീഷണി അതിജീവിച്ച് ക്രീസിൽ നിലയുറപ്പിക്കാനും ഇന്നിംഗ്സിന്റെ അടിത്തറ കെട്ടിപ്പടുക്കാനുമുള്ള ഉത്തരവാദിത്തം കാണിക്കുന്നതിൽ പരാജയപ്പെട്ടതാണ് ഇന്ത്യയുടെ സ്കോർ ഇരുന്നൂറ്റി അൻപതിൽ ഒതുങ്ങിയതിന്റെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. നിർണായകമായ ഈ മത്സരത്തിൽ ബാറ്റിംഗ് ക്രമത്തിലെ ആദ്യ നിരയുടെ ഈ സ്ഥിരതയില്ലായ്മ ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെ പ്രതികൂലമായി ബാധിച്ചു. ടോപ്പ് ഓർഡർ തകർന്നടിഞ്ഞിട്ടും മധ്യനിരയിൽ റിച്ച ഘോഷ് നടത്തിയ തകർപ്പൻ പ്രകടനം ഇന്ത്യൻ ഇന്നിംഗ്സിൽ ജീവൻ നൽകി. എട്ടാം നമ്പറിൽ ബാറ്റിംഗിനെത്തിയ റിച്ച ഘോഷ് എഴുപത്തിയേഴ് പന്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് നേടി. സെഞ്ചുറിക്ക് തൊട്ടടുത്ത് വെച്ച് പുറത്തായത് ഇന്ത്യൻ ആരാധകർക്ക് നിരാശ നൽകി. ഒരു വേള തകർന്ന ഇന്ത്യൻ ഇന്നിംഗ്സിനെ കരകയറ്റുകയും ടീം സ്കോർ ഇരുന്നൂറ്റി അൻപതിൽ എത്തിക്കുകയും ചെയ്തത് റിച്ചയുടെ മികവാണ്. ടോപ്പ് ഓർഡർ പരാജയപ്പെട്ടിട്ടും ഇരുന്നൂറ്റി അൻപത് നേടാനായത് ടീമിന്റെ കഴിവാണ് വ്യക്തമാക്കുന്നതെന്നും എന്നാൽ സ്ഥിരമായി മികച്ച പ്രകടനം പുറത്തിറക്കണമെങ്കിൽ മികച്ച പ്രകടനം നടത്തണമെന്നും ഹർമൻപ്രീത് റിച്ചയുടെ പ്രകടനത്തെ പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഇന്ത്യൻ സ്കോറായ ഇരുന്നൂറ്റി അൻപത് റൺസ് പിന്തുടർന്ന ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി നദൈൻ ഡി ക്ലർക്ക് നടത്തിയ പ്രകടനമാണ് വിജയത്തിൽ നിർണായകമായത്. എട്ടാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങിയ ക്ലർക്ക് കേവലം അൻപത്തിനാല് പന്തിൽ നിന്ന് പുറത്താകാതെ എൺപത്തിയേഴ് റൺസ് അടിച്ചുകൂട്ടി. അവസാന ഓവറുകളിൽ തകർത്തടിച്ച ക്ലർക്കിന്റെ പ്രകടനം ഇന്ത്യയുടെ തോൽവിക്ക് ആക്കം കൂട്ടി. ക്ലർക്കിന്റെ മിന്നുന്ന ബാറ്റിംഗ് പ്രകടനത്തിന് മുന്നിൽ ഇന്ത്യൻ ബോളർമാർക്ക് പിടിച്ചു നിൽക്കാനായില്ല. ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ ടോപ്പ് ഓർഡർ തകർച്ച കുറഞ്ഞ സ്കോറിലേക്ക് ടീമിനെ ഒതുക്കിയപ്പോൾ ക്ലർക്കിന്റെ അസാധാരണമായ ഇന്നിംഗ്സ് ദക്ഷിണാഫ്രിക്കയ്ക്ക് വിജയമൊരുക്കി. ഈ പരാജയം ഇന്ത്യൻ ടീമിനൊരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ടൂർണമെന്റ് നീണ്ടുകിടക്കുന്നതിനാൽ ടോപ്പ് ഓർഡറിന്റെ സ്ഥിരതയില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ അത് ലോകകപ്പ് സ്വപ്നങ്ങൾക്ക് കനത്ത തിരിച്ചടിയാകും. ടീം മീറ്റിംഗുകളിലും പരിശീലന സെഷനുകളിലും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യണമെന്നും ശക്തമായി തിരിച്ചുവരുമെന്നും ഹർമൻപ്രീത് കൗർ പ്രത്യാശ പ്രകടിപ്പിച്ചു.